സൂക്ഷ്മമായി മിക്കവാറും എല്ലാം തന്നെ വായിച്ചു. സന്തോഷ് കുമാറിൻ്റെ ആദ്യത്തെ പുസ്തകം തന്നെ ചതുരമുല്ല എന്ന പ്രകാശിത കൃതി തന്നെ അദ്ദേഹത്തിന് മലയാള കഥാസാഹിത്യത്തിലുള്ള സ്ഥാനം ഉറപ്പിക്കുന്ന ഒന്നാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും ചതുരമുല്ല എന്ന കഥ. അദ്ദേഹം വളരെ സൗമ്യനായ, ശാന്തനായ, എല്ലാ കാര്യങ്ങളെയും വേണ്ടും വണ്ണം നിരീക്ഷിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. അതാണ് ഒരു എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ ഗുണവും. ഈ കഥയുടെ കെട്ടിലും മട്ടിലുമെല്ലാം നമുക്കിത് വളരെ സൂക്ഷ്മമായി കാണാൻ കഴിയുകയും ചെയ്യും. ഈ കഥയിൽ വളരെ ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ് ഞാൻ, അതിനെ ഉദ്ദേശിക്കുന്നുള്ളൂ. രചനയുടെ സിദ്ധാന്തപരവും ഒരുപക്ഷേ ഇവിടെ മനോജൊക്കെ സൂചിപ്പിച്ച പോലെ സൗന്ദര്യശാസ്ത്രപരവുമായ ചില രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ചില പരാമർശങ്ങൾ, ചില സന്ദർഭങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് കൊണ്ടുവരാമെന്നാണ് ഞാൻ ആദ്യം വിചാരിക്കുന്നത്. ഐസൊലേഷൻ വാർഡ് എന്ന കഥയിലെ പവൻകുമാറിൻ്റെ, അദ്ദേഹം മിലിറ്ററിയിൽ ബാരക്കിൽ കഴിയുകയാണ്. ഈ ജ്വരബാധിതനാണ്, പനിബാധിതനാണ്. ആ പനി ചിക്കൻ ബോക്സിൻ്റെ പനിയാണ്. പനി കൂടിയ അവസ്ഥയിലാണ്. ഇയാൾ ഐസൊലേഷൻ വാർഡിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജ്വര ഭ്രമ കാഴ്ചകളെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ഈ കൃതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണ്? അത് നമ്മളൊന്ന് ഒന്ന് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി അവിടെ മാത്രം ഞാനൊന്ന് വായിച്ചു പോകാം. ജ്വരമൂർച്ചയിലുദിക്കുന്ന സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാഴ്ചകളിലേക്ക് അവൻ ക്ഷണത്തിൽ കൂപ്പുകുത്തി.
ശിശുവായ അവനെ അമ്മ തൊട്ടിലാട്ടുന്നതാണ് ഒരു കാഴ്ച. എങ്കിൽ മുതിർന്നു കഴിഞ്ഞ് അവൻ ഉറങ്ങിക്കിടന്ന അച്ഛൻ്റെ കാലുകളിൽ കെട്ടിപ്പിടിച്ച് കരയുന്നതാണ് മറ്റൊരു ജ്വരഭ്രമ കാഴ്ച. ഇനിയുമൊന്ന്, തൻ്റെ കരിങ്കവിളിൽ ഒന്ന് ചുംബിക്കാമോ എന്ന് സ്വവർഗ രതി രതിക്കാരനായ ഇളങ്കോവൻ യാചിക്കുന്നതാണ് മറ്റൊരു കാഴ്ച. ഇനിയുമൊന്ന്, നൈറ്റ് റോൾ കോളിൽ കാളിയപ്പൻ സീനിയർ ഓഫീസർ അദ്ദേഹം പരിശോധന പരിശോധനയ്ക്ക് എത്തുന്നതാണ് ഇനിയുമൊരു കാഴ്ച. അത്രയുമായപ്പോഴേക്ക്, അതാണ് ശ്രദ്ധിക്കേണ്ട വാക്യം, ജ്വരഭ്രമത്തിലെ കാഴ്ചകൾക്ക് കഥകളുടെ ചിട്ടവട്ടങ്ങൾക്കൊപ്പിച്ചെന്നതുപോലെ ഒരു നൈരന്തര്യം കൈവരാൻ തുടങ്ങി. ഇതാണ് ആ പരാമർശം. അപ്പം ഈ എഴുത്തിൽ ഇതുപോലെ ജ്വരഭ്രമ കാഴ്ചകളിലെ പോലെ അതിൻ്റെ നൈരന്തര്യം പോലെ കഥകളിലും ഇത് വരുന്നു എന്നുള്ള ഈ ഒരു കാഴ്ച രചനയുടെ വാസ്തവത്തിൽ രചനയുടെ ഒരു വിശേഷപ്പെട്ട ഒരു രഹസ്യത്തെ വെളിപ്പെടുത്തുകയാണ് ഈ കഥാകാരൻ എന്നെനിക്ക് തോന്നുന്നു. കാരണം രചന സംഭവിക്കുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു മാനസിക അവസ്ഥയിലാണ്. ജ്വരബാധിതനായൊരു അല്ലെങ്കിലൊരു രോഗാതുരമായ ഒരു മനസ്സിൻ്റെ സർഗാത്മകതയെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലാണ് വാസ്തവത്തിൽ രചനകൾ ഉണ്ടാവുന്നത് എന്ന ഒരു കാഴ്ചപ്പാട് അതിൽ അന്തർഭവിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഒടുവിലത്തെ കഥയിൽ ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വാക്യം, ഒരു വാക്യം മാത്രം വായിക്കാം. നല്ല സാഹിത്യത്തെ നിർണയിക്കുന്നത് അജ്ഞാതരായ വായനക്കാരുടെ പക്ഷപാതിത്വമല്ലാതെ മറ്റെന്താണ്? ഇതാണ് ചോദ്യം. നല്ല സാഹിത്യത്തെ നിർണയിക്കുന്നത് അജ്ഞാതരായ വായനക്കാരുടെ അഭിരുചിഭേദമെന്നല്ല അദ്ദേഹം സൂചിപ്പിക്കുന്നത്, അഭിരുചി വ്യത്യാസമെന്നല്ല, പക്ഷപാതിത്വമാണെന്നാണ്. അപ്പോൾ സാഹിത്യത്തെ സംബന്ധിക്കുന്ന ഈ പക്ഷപാതിത്വങ്ങൾക്ക് ഒരു വിശേഷപ്പെട്ട സ്ഥാനമുണ്ട്. അതാണ് അതിൻ്റെ സൗന്ദര്യാത്മകതയെ നിർണയിക്കുന്നത്, ആസ്വാദനത്തെ നിർണയിക്കുന്ന ഒരു ഒരു സൈദ്ധാന്തികമായ ഒരു പ്രശ്നം മുന്നോട്ട് വയ്ക്കുകയാണ് അദ്ദേഹം. അതാണ് ഈ രണ്ട് കഥകൾ മാത്രം ഞാനെടുത്ത് ഈ ഒരു കോണ്ടസ്റ്റിൽ പറയുന്നത്. മറ്റൊന്ന്, സിൽക്ക് സ്മിതയും ബാലൻ കെ നായരും എന്നു പേരുള്ള ഒടുവിലത്തെ ആ കഥ വളരെ രസകരമായൊരു കഥയാണ്. അത് വായിച്ചപ്പോൾ ഞാനിവിടെ മനോജ് കുറൂറിനോട് പറയുകയായിരുന്നു, സക്കറിയായുടെ ഇതാ ഇവിടെ ഇവിടെ വരെയുടെ പരസ്യ വണ്ടി പുറപ്പെടുന്നു എന്ന പേരിൽ ഒരു കഥയുണ്ട്. നമ്മൾ സത്യത്തിൽ അതിൻ്റെ ടൈറ്റിൽ കണ്ടിട്ടാണ് ആ കഥ വായിക്കണം എന്ന് നമുക്ക് തോന്നുന്നു എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു കഥയാണ് സിൽക്ക് സ്മിതയും ബാലൻ കെ നായരും. അതിൽ ഇതുപോലെ നമുക്ക് ഒന്ന് കാണാം. അതാണ് ഈ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടാം പേജ്. അത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു. ശരിയാണ്, ശരി.
മറ്റൊന്ന്, കഥകളിൽ ആവർത്തിച്ച് എനിക്ക് തോന്നി തോന്നിയ ഒരു സംഗതി, കഥകളിൽ ആവർത്തിച്ച് തന്നെ വരുന്ന ലൈംഗിക അഭിരതിയുടെ ചിഹ്നങ്ങളും സൂചകങ്ങളുമാണ്. അതൊരു ഈ കഥയിൽ മിക്ക മിക്ക കഥകളിലും ഇങ്ങനെ തുടർന്ന് വരുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. സന്തോഷ് കുമാറിൻ്റെ കഥകളുടെ ഒരു ഒരു പ്രത്യേകതയായി ഞാൻ നിരീക്ഷിച്ച ഒരു സംഗതി ആണത്. പവൻകുമാറിൻ്റെ ഉണങ്ങാൻ വിസമ്മതിക്കുന്ന ഒരു ഈ ചിക്കൻ പോക്സ് വന്നിട്ട് ശരീരമായ കുമിളകൾ വരുമല്ലോ, ഇയാളെ ഡോക്ടറെ വിളിച്ചുകൊണ്ട് പോയി പരിശോധിക്കുന്നത്, ശരീരമാകെ പരിശോധിക്കുന്നുണ്ട്. പിന്നെ അയാളോട് വസ്ത്രങ്ങൾ ഊരാൻ പറയുന്നുണ്ട്. അയാൾക്ക് ആദ്യമൊക്കെ നാണം തോന്നുന്നുണ്ട്. അപ്പോൾ ഊരുന്നുണ്ട്, രഹസ്യ ഭാഗങ്ങളിലെല്ലാം പരിശോധന നടക്കുന്നുണ്ട്. ഒടുവിൽ അഗ്രചർമ്മങ്ങൾ പിന്നിലേക്ക് മാറ്റാൻ പറയുന്നുണ്ട്. അതും പരിശോ അവിടെയും പരിശോധിക്കുന്നുണ്ട്. ഇയാൾ ആ സുഖ എല്ലാ അസു അസുഖമെല്ലാം ഭേദമായി തിരിച്ച് അയാളെ ഡിസ്ചാർജ് ചെയ്യാം എന്ന സർട്ടിഫിക്കറ്റ് പാകമായി കഴിഞ്ഞപ്പോഴേക്കും തയ്യാറായി കഴിഞ്ഞ് അയാൾ കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞിട്ടും അയാളുടെ ശരീരത്തിൽ പനി കൊള്ളുകയാണ്. ഈ പനി ഉണ്ടാവുന്നതിന് ഒരു കാരണമായി തീരുന്നത് അവിടെ ആ വാർഡിൽ തന്നെ രണ്ടാമത് അഡ്മിറ്റ് ചെയ്ത ആളിൻ്റെ സഹോദരി ഈ നേരത്തെ പറഞ്ഞ ഈ ആര്യവേപ്പിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇയാളെ പിന്നെ പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുമ്പോൾ വീണ്ടും ഇയാൾക്ക് പനി കൊള്ളുകയാണ്. അപ്പോൾ വീണ്ടും പരിശോധനയ്ക്ക് വിധേയനാക്കുന്നു. അപ്പോഴേക്കും ഈ കുമിള, നേരത്തെ പറഞ്ഞ ഈ രഹസ്യ സ്ഥാനത്ത് ആ കുമിള വറ്റാൻ വിസമ്മതിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉണങ്ങാൻ വിസമ്മതിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. തെളിക്കണം, എന്തെങ്കിലും നടുകയും വേണം. ഇത് യഥാർത്ഥത്തിൽ ഈ ഭാസ്കരൻ എന്ന കഥാപാത്രത്തിൻ്റെ ഒരു വിശേഷ സ്വഭാവത്തെ, അയാൾ അയാളുടെ ലൈംഗിക അഭിരുചികളെ കാണിക്കാൻ ഉതകുന്ന ഒരു പരാമർശമായിട്ടാണ് തോന്നിയത്. എന്ന് മാത്രമല്ല, ഈ മലർന്നു കിടന്ന് എന്നെ ഒരു നോട്ടം നോക്കി ആ കൃഷിപ്പണിക്കാരൻ ആ കൃഷിപ്പണിക്കാരനായ ഞാൻ ആയി ഞാൻ അംഗീകരിക്കപ്പെട്ട നിമിഷമായിരുന്നു അത് എന്നിങ്ങനെ കന്നിമണ്ണ് മലർന്നു കിടന്ന് എന്നെ ഒരു നോട്ടം നോക്കി എന്ന് പറയുന്നിടത്തെ ഈ നമ്മുടെ ഇക്കോ എസ്തെറ്റിക്സ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, കുറേ കൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ഇക്കോ ഈസ്തെറ്റിക്സിൻ്റെ കുറേ കൂടി സൂക്ഷ്മമായ ഒരു ഒരു അവസ്ഥ, ഒരു ഘടകം അത് മണ്ണ് പെണ്ണ് തന്നെയാണ് എന്നുള്ള ഒരു വിശ്വാസത്തിൽ വരുന്ന ഇക്കോ ഫെമിനിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടാണ്. അത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ കവിത, ഈ കഥ വായിക്കാൻ എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ സൂചിപ്പിക്കുന്നത്. ഇതുപോലെ വേറൊരു സ്ഥലത്തും ഇതുപോലെ ഒരു പരാമർശം വരുന്നുണ്ട്. അതായത് കാറ്റുമാളിക എന്ന കഥയിലെ നീലിയുടെ ഉടഞ്ഞ കുപ്പിവളകൾ ഈ ഭാണ്ഡക്കെട്ടഴിച്ച് ഉണ്ണിത്തമ്പുരാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ചെറിയ കുട്ടിയെ. പിന്നെ വരുന്ന ഈ ഇയാൾ നടന്ന് കണ്ടുപിടിക്കുക, കൊച്ചുകുട്ടി നടന്ന് നീലി അന്വേഷിച്ച് കടന്ന് ചെല്ലുമ്പോൾ അവളൊരു മരത്തിൽ ചാരി അജ്ഞാതമായ ഏതോ കേന്ദ്രത്തിലേക്ക് കണ്ണു നട്ടു വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പരാമർശം. ഈ കുട്ടി അവളെ സൂക്ഷ്മമായി പരിശോധിക്കുന്നു. പരിശോധിക്കുമ്പോൾ അവളുടെ ചുണ്ടുകളിൽ പലഹാരത്തിൻ്റെ എണ്ണമയം എന്ന് പറയാം. ഈ പലഹാരം കഴിക്കുന്നയാൾ അയാളുടെ മുത്തച്ഛനാണ്. മുത്തച്ഛനെ ആ പലഹാരം കഴിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്നയാൾ ഉണ്ണിത്തമ്പുരാനുമാണ് എന്ന് മറ്റൊരു പരാമർശം ഒരിടത്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ലളിതയുടെ സിൽക്ക് സ്മിതയും ബാലൻ കെ നായരും എന്ന് പറഞ്ഞ ശ്രീരാമൻ്റെ ഭാര്യയായ ലളിതയുടെ കാൽവണ്ണയിൽ ശ്രീരാമൻ കാണുന്ന ഒരു പോറലാണ്. അത് ബാലൻ കെ നായരുടെ നഖങ്ങൾ കൊണ്ട് ഉള്ള, ബാലൻ കെ നായർ പൂച്ചയാണെന്നറിയാമല്ലോ, പൂച്ചയാണ്, നഖങ്ങൾ കൊണ്ടുള്ള പോറലാണ്. അപ്പോൾ ഈ ബാലൻ കെ നായർ അതുപോലെ സിൽക്ക് സ്മിതയായ ഈ പച്ചത്തവള, ഇതിങ്ങനെ രണ്ട് പ്രതിനിധാനങ്ങളുണ്ട്. ഇവിടെ അതിനെ സൂചിപ്പിച്ചതുപോലെ ഇത് ഇതൊരു വല്ലാത്തൊരു ഒരു ഭ്രമകൽപ്പനയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ലൈംഗികമായ ഒരു ഭ്രമകൽപ്പനയിലേക്കാണ് അത് നമ്മെ നയിക്കുന്നത്. ഇത് പൂച്ചയോ അതോ മറ്റൊരു ജാരനോ എന്നൊക്കെയുള്ള സംശയത്തിലേക്ക് നമ്മെ നയിക്കുന്നു. മറ്റൊരു അതിൻ്റെ ആ കഥയിൽ തന്നെ വരുന്നുണ്ട്, തങ്കം ഫിലിപ്പ് ഓഫീസിലിരിക്കുമ്പോഴേക്കും സുന്ദരിപ്രാവ് വരുന്നു, ഒരു ആൺപ്രാവ് വരുന്നു. ഇവർ തമ്മിൽ പ്രണയകേളികൾ കൈമാറുന്നു, പ്രണയം കൈമാറുന്നു. കൈമാറുന്ന പ്രണയത്തിൽ അവൾ അസ്വസ്ഥയാവുന്നു. മർച്ചന്റ് നേവിയിലാണ് അവളുടെ ഭർത്താവ്. അയാൾ ആറുമാസത്തിലൊരിക്കൽ മാത്രമാണ് വീട്ടിൽ വരിക. ഇടയ്ക്കൊന്ന് ഫാനിൽ തട്ടി ഈ ആൺപ്രാവ് താഴെ വീഴുന്നു, അതിൻ്റെ ശരീരം ചോര പൊടിയുന്നു, അവൾ അതിനെ ശുശ്രൂഷിക്കുന്നു. പിന്നെ കുറച്ച് നാൾ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്ക് ഈ ആൺപ്രാവിനെ പിന്നെ കാണുന്നില്ല.
അതുപോലെ അവൾ തങ്കം ഫിലിപ്പ് ലീവെടുത്ത് പോവുകയും ചെയ്യുന്നു എന്നൊരു പരാമർശമാണ്. ദീർഘമായ ലീവെടുത്ത് ഓഫീസിൽ നിന്ന് തങ്കം ഫിലിപ്പ് പോകുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച ഈ ലൈംഗിക അനുഭൂതിയുടെ വിശേഷപ്പെട്ട ആവിഷ്കാരങ്ങളായിട്ട് നമുക്ക് വായിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നു. കാവ്യാത്മകമായ എഴുത്താണ് ഇവിടെ മനോജ് സൂചിപ്പിച്ചത്. പലയിടത്തും ഈ അജ്ഞാതമായ കേന്ദ്രത്തിലേക്ക് കണ്ണ് നട്ട് കണ്ണ് പറിച്ചു നട്ടിരുന്നു എന്നൊക്കെയുള്ള പരാമർശം. ഈ ആഖ്യാനത്തിൻ്റെ മിക്ക പല കഥകളിലും ഈ കവിതയുടെ ഒരു കവിഞ്ഞൊഴുക്ക് നമുക്ക് കാണാൻ കഴിയും. അതാണ് ഈ പല പല കഥകളും കവിതയോ കഥയോ എന്ന് തിരിച്ചറിയാൻ അതിൻ്റെ വേലിക്കെട്ടുകൾക്ക് അപ്പുറത്തേക്ക് പരസ്പരം അതിക്രമിച്ച് കിടക്കുന്ന ഒരു ഒരു സ്ഥിതി നമുക്ക് കാണാം. കഥ കവിതയിലേക്കും കവിത കഥയിലേക്കും വ്യാപിക്കുന്ന ഒരു സ്ഥിതി ഈ ഇതിൽ പല അതിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് പിന്നെ സൂചിപ്പിച്ച് വെച്ച് ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നല്ല നല്ല ശുദ്ധമായ നർമ്മമാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്. വളരെ ശുദ്ധമായ നർമ്മം. ഒരു ഉദാഹരണം പറഞ്ഞാൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നും അത്ര ശുദ്ധമല്ലാത്തൊരു നർമ്മമാണെന്ന് തോന്നിയേക്കാം. എങ്കിലും അപ്പം മത്തായി മാപ്പിള അയാൾക്ക് മുട്ടനാ മുട്ടനാടുമുണ്ട് കാളയുണ്ട്. അത് ഈ പശുക്കളെ തടുപ്പിക്കാനായിട്ട് കൊണ്ട് നടക്കുന്നതാണ് ഇതിനെ. അപ്പോൾ ഇയാൾ പറയുന്ന ഒരു കമൻ്റുണ്ട്, വിധിയെ തടുക്കാൻ ഇവന്മാരോട് പറഞ്ഞേക്കരുത് എന്ന് പറയുന്ന ഒരു കമൻ്റുണ്ട്. വിധിയെ തടുക്കാൻ ഇവന്മാരോട് പറയുന്നു പറഞ്ഞാൽ ഇണ ചേർന്നാലും ഇവയ്ക്ക് ചെന പിടിച്ചില്ല എങ്കിൽ അതിനെ എന്നെ കുറ്റം പറയരുത് എന്നുള്ളൊരു മുൻകൂർ ജാമ്യമാണ് അതെടുക്കുന്നത്. എങ്കിലും അത് ആ ഒരു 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 പരാമർശം രസകരമായി തോന്നിയ വേറെ ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ചില ചില സാമ്പിളുകൾ മാത്രം പറയുന്നുള്ളൂ. ഈ ദാമു പണിക്കർ പല്ല് തേച്ചുകൊണ്ട് ഉമ്മിക്കരിയാണ് ഉപയോഗിക്കുന്നത്, കയ്യിൽ കീറിയ ഈർക്കിലുണ്ട്. അങ്ങനെ പല്ല് തേച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആണ് ഈ ഒറ്റയാളുമായിട്ട് സംസാരം, ശ്രീരാമനുമായിട്ട് സംസാരിക്കും. സംസാരിക്കുന്ന സമയത്ത് ഈ ദാമു പണിക്കരുടെ വായ കൽക്കരി ഖനിയിലേക്കുള്ള കവാടം പോലെ ഇരുന്നു എന്നാണ് ഒരു പരാമർശം. കൽക്കരി ഖനിയിലേക്കുള്ള കവാടം. ഇതുപോലെ വളരെ ശുദ്ധമായ നർമ്മം പല സ്ഥലങ്ങളിലും പ്രയോഗിക്കപ്പെടുന്നുണ്ട്. സന്തോഷ് കുമാറിൻ്റെ വലിയ സവിശേഷതയായിട്ട് എനിക്ക് തോന്നി അദ്ദേഹം വളരെ സൂക്ഷ്മമായ നിരീക്ഷണമുള്ള ഒരു കഥാകാരനാണ്. ജീവിതത്തെ ആ കപ്പൽ, ആകാശക്കപ്പലൊക്കെ എത്ര മനോഹരമായ വ്യത്യസ്തമായ ഒരു കഥയാണ്. അതിലിങ്ങനെ മനോജോട് സൂചിപ്പിച്ചുകൊണ്ട് ഞാനത് പറയാത്തതാണ്. അത് കവിത അങ്ങനെ വഴിഞ്ഞൊഴുകി കിടക്കുകയാണ് പല സന്ദർഭങ്ങളിലും. അത് ഏറ്റവും അത് പരുക്കനാകാവുന്ന ഒരു ആഖ്യാനത്തെ ഇത്ര കണ്ട് കാവ്യാത്മകമാക്കാൻ ഒരു എഴുത്തുകാരന് കഴിയും എന്നുള്ളത് കഴിയുന്നത് അത്ഭുതകരമായൊരു ആഖ്യാന സിദ്ധിയാണ്. അതാണ് സന്തോഷ് കുമാറിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഒരുപക്ഷേ ജോൺ സാറിനും സന്തോഷ് കുമാറിനും അപ്രിയമുണ്ടായില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. ജോൺ സാറിൻ്റെ കഥകളുമായി ഒരു സഹോദര ബന്ധം ഈ കഥകൾക്കുണ്ട്. അത് ആധമർണ്യമല്ല, ഒരു സഹോദര ബന്ധം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ ആ രീതിയിൽ അതാണ് അതാണ് ഈ ഈ കാവ്യാത്മകത ഒന്ന്, വളരെ സൂക്ഷ്മമായ നിരീക്ഷണ പാടവം മറ്റൊന്ന്, ഭാഷയുടെ ഏറ്റവും സാന്ദ്രമായ രൂപത്തെ ഉപയോഗിക്കുന്ന ആഖ്യാന കൗശലം വേറൊന്ന്, നിരവധി ആഖ്യാ ഉപയോഗിക്കുന്ന നിരവധി ആഖ്യാന തന്ത്രങ്ങളുടെ സാദൃശ്യം, ഇതെല്ലാം ഈ രണ്ട് കഥാകാരന്മാരുടെയും കഥകൾക്ക് ഒരു സാഹോദര്യം നൽകുന്നുണ്ട് എന്നുകൂടി നിരീക്ഷിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.